കട്ടപ്പന വള്ളക്കടവ് റോഡിൽ ഓജേപ്പടിയിൽ വാഹനാപകടം. പാതയിൽ നിയന്ത്രണം നഷ്ടമായ മിനി ലോറി സമീപത്തെ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച ശേഷം എതിരെ വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ച് റോഡിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
അപകടത്തെ തുടർന്ന് പാതയിൽ ഒരു മണിക്കൂറോളം ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്ന് വൈകുന്നേരം നാല് മണിയോടെയാണ് അപകടമുണ്ടായത്. വള്ളക്കടവ് ഭാഗത്ത് നിന്ന് കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന മിനി ലോറി ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിൽ ആദ്യം ഇടിച്ചു. ഇതിനുശേഷം എതിരെ വരികയായിരുന്ന ഓട്ടോറിക്ഷയിലിടിച്ച് റോഡിലേക്ക് വട്ടം മറിയുകയായിരുന്നു. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷയിൽ ഡ്രൈവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന് കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ലോറിയിൽ ഡ്രൈവറും മറ്റൊരാളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർക്കും സാരമായ പരിക്കേറ്റു. അപകടത്തിൽ ഓട്ടോറിക്ഷയുടെ മുൻഭാഗം ഏതാണ്ട് പൂർണ്ണമായും തകർന്നു. ലോറിക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. സംഭവ സമയം ഇതുവഴി പോയ വാഹനയാത്രക്കാരും പ്രദേശവാസികളുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് കട്ടപ്പന പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം പാതയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് എത്തി ഗതാഗതം നിയന്ത്രിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.